14-ാമത് സഖാവ് സി.ടി. ബിജു രക്തസാക്ഷി ദിനത്തിൽ ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. കുമ്പളങ്ങാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച യുവജന റാലിയിൽ നൂറുകണക്കിന് യുവതീ യുവാക്കൾ അണിനിരന്നു. തുടർന്ന് സി.ടി. ബിജുവിന്റെ സ്മൃതി മണ്ഡപത്തിൽ എ.എ. റഹീം എംപിയും സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎയും പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് കുമ്പളങ്ങാട് സെന്ററിൽ ചേർന്ന അനുസ്മരണ പൊതുയോഗം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ. റഹീം എംപി ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് കെ.ആർ. പ്രശാന്ത് അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി.പി. ശരത് പ്രസാദ്, ജില്ലാ പ്രസിഡന്റ് ആർ.എൽ. ശ്രീലാൽ, സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ, പി.എൻ. സുരേന്ദ്രൻ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ vice president C R. Karthika, CPIM area secretary K D. Bahuleyan master, CPIM area committee അംഗങ്ങളായ എസ് ബസന്ത്ലാൽ, ടി.ആർ. രജിത്, എൻ.കെ. പ്രമോദ് കുമാർ, എം.ജെ. ബിനോയ്, മിനി അരവിന്ദൻ, ഡിവൈഎഫ്ഐ ബ്ലോക്ക് സഹഭാരവാഹികളായ മിഥുൻ സജീവ്, എൻ.എൻ. സുകന്യ, മഹേഷ് എം മോഹനൻ, എ.എസ്. സുബിൻ, എസ്.ബി. ഐശ്വര്യ, പി.എസ്. നിശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഇ.ആർ. രാഹുൽ സ്വാഗതവും ബ്ലോക്ക് ട്രഷറർ എ.ഡി. അജി നന്ദിയും പറഞ്ഞു.
ഇവിടെയും അവിടെയും ആളുകളുണ്ടാകും. അവർ സി.ടി. ബിജുവിന് വേണ്ടി ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കും. ബലികുടീരങ്ങളിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നുവെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ രക്തസാക്ഷിക്ക് മരണമില്ലെന്ന് ഓരോ കാലവും അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. രക്തസാക്ഷിക്ക് മരണമില്ലെന്നത് വളരെ യാദൃച്ഛികമായി പറയുന്നൊരു കാര്യമല്ല. രക്തസാക്ഷി.